ഞാനിപ്പോൾ നിൽക്കുന്നത് കിഴക്കുംഭാഗത്താണ്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. കിഴക്കുംഭാഗത്തെ പ്രമുഖ ഹോട്ടലിൽ നിന്ന് ഫുഡ് ബിരിയാണി വാങ്ങിച്ച ബിരിയാണിയിൽ ഈ പിന്നെ ചില്ലിൻ്റെ കഷ്ണം, അതായത് കുപ്പി ഗ്ലാസിൻ്റെയോ മറ്റോ ചില്ലിൻ്റെ കഷ്ണം ഉണ്ടെന്ന്. തീർച്ചയായും അതിനെ തുടർന്ന് ഇന്ന് ആരോഗ്യവകുപ്പ് ഹോട്ടലിലെത്തി പരിശോധന നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥ നമ്മളോട് സംസാരിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ യുവാക്കൾ ഒരുപാട് പേർ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത് കടക്കൽ മുതൽ മടത്തറ വരെയുള്ള ഹോട്ടലുകൾ കൃത്യമായി പരിശോധിക്കണം. അതുപോലെ ഇന്നലെ 11 മണിക്ക് തന്നെ കുമ്മിളിൽ വിഷാംശമായ രീതിയിലുള്ള മാസങ്ങളോളം പഴക്കമുള്ള ചിക്കനാണ് പിടിച്ചെടുത്തത്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രദേശത്തെ ഹോട്ടലുകൾ, അതുപോലെ വഴിയോര ചായക്കടകൾ എല്ലാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായ പരിശോധന ഇന്നുണ്ടാകും എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം മാഡം നൽകിയിരിക്കുന്നത്. കൃത്യമായ സ്പെഷ്യൽ സ്ക്വാഡിനെ തന്നെ ഇട്ടുകൊണ്ട് എല്ലാ ഹോട്ടലുകളിലും മറ്റെല്ലാ ഭക്ഷ്യ സാധനങ്ങളിലും പരിശോധിക്കും. കൃത്യമായ ഈ NR ഹോട്ടലിൽ നിൽക്കുന്നവർക്ക് ഹെൽത്ത് കാർഡ് പോലും ഇല്ലാതെയാണ് NR hotel പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ എങ്ങനെയോ ആ ബിരിയാണിക്കകത്ത് ചില്ല് വന്ന് എന്നാണ് അവർ ഇപ്പോഴും പറയുന്നത്. എന്നാൽ അവർ അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യുവാവിൻ്റെ പരാതിയെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് കിഴക്കും ഭാഗത്തുള്ള NR ഹോട്ടലിലേക്ക് എത്തിയത്. NR ഹോട്ടലിൽ കൃത്യമായ പരിശോധന നടത്തി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ അപ്ഡേഷൻ കൂടുതൽ മണിക്കൂറുകളിൽ കിട്ടുന്ന അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്.
പരിശോധന നടത്തിയിട്ടുണ്ട്. കണ്ട ന്യൂനതകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഞാൻ പിഴയ്ക്കാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണറാണ് തീരുമാനിക്കുന്നത് ബാക്കി എന്താണ് നടപടി എന്നുള്ളത്.
നമ്മുടെ ഈ ബാക്കിയുള്ള ഹോട്ടൽ പരിശോധന ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ സ്ക്വാഡ് നടക്കുവാണ്. മിനിസ്റ്ററുടെ ഓർഡർ പ്രകാരമുള്ളൊരു ഹെൽത്ത് ഗാർഡിൻ്റെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് നടക്കുകയാണ്. പരാതി കിട്ടിയതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഈ പാർട്ടിൽ ഹെൽത്ത് കാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധന.
കഴിഞ്ഞ ദിവസം ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് പഴകിയ ഇറച്ചികളും മറ്റും കിട്ടിയിരുന്നു.
ആ യെസ്, ഞാൻ അറിഞ്ഞായിരുന്നു.
അപ്പോൾ ഈ ഹോട്ടലുകളിൽ ആൾക്കാർക്ക്
ഡിസ്പോസ് ചെയ്തു. എല്ലാം നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്.
മാഡം, ഈ അതിനകത്ത് ആ സംഭവത്തിൽ നമ്മൾ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
ഏത് കോഴി ഇറച്ചിയില്ല, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടുണ്ട് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്.
ഈ കോഴിയിറച്ചി, പഴകിയ കോഴിയിറച്ചി,
നേമത്താണ് അതിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞു. അത് നമ്മൾ അവിടോട്ട് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലോട്ട് അത് ഫോർവേഡ് ചെയ്യും പരാതി.
ഈ യുവാവിൻ്റെ പരാതിയിൽ എന്താ നടപടി?
ഏത് വിഭാഗത്തെ ഈ
ഈ അതായത് ഈ ബിരിയാണിയിലെ
ബിരിയാണിയിൽ നമ്മൾ നിലവിൽ അതിൻ്റെ സാമ്പിളൊന്നും ഇല്ലല്ലോ. നമുക്ക് അവർ പറഞ്ഞ ഇവിടെ കടക്കാർ പറയുന്നത് അത് വേറെ എവിടെന്നെങ്കിലും വന്നതാണ്. നമുക്കങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. സ്ഥാപനത്തിൽ കണ്ട ന്യൂനതകൾ റെക്കോർഡ് ചെയ്ത് മേളിലത്തെ ഓഫീസർക്കോട്ട് അയക്കും. സാറാണ് അവിടെ തീരുമാനിക്കുന്നത്.
ആൾക്കാർക്കൊരു ആശങ്കയുണ്ട് ഈ പ്രദേശത്തുള്ള ഹോട്ടലുകളിൽ ഇത്തരത്തിൽ ഇങ്ങനെ കാണുന്നു. ബാക്കിയുള്ള ഹോട്ടലിൽ ഉടൻ തന്നെ നടപടി ഇതിന്റെ പരിശോധന ഉണ്ടാവും.
അവിടെ അത് പരിശോധന നടക്കുവാണ്, പരിശോധന നടക്കുവാണ്.
പരിശോധന നടക്കും.
ഇതിപ്പോൾ ഈ സ്ഥാപനത്തിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്യുകയാണോ അതോ കൊടുത്തിട്ടുണ്ടോ?
ആ അതെ, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
എന്താ ഈ
ഒരു കോപ്പി ജില്ലാ ഓഫീസിലോട്ട് അയക്കും.
വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണോ അതോ എങ്ങനെ?
അത് സ്ഥാപനം പഴയതായതുകൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെൽത്ത് കാർഡില്ല, അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്.
അപ്പോൾ അത് ആ ഹെൽത്ത് കാർഡ് ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയത്തില്ലല്ലോ.
ജീവനക്കാരുടെ ഹെൽത്ത് കാർഡ് അങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് ഹെൽത്ത് കാർഡ് ഇല്ലാന്നൊരു ഒറ്റ പ്രൊവിഷൻ വെച്ച് നമുക്ക് സ്ഥാപനം ക്ലോസ് ചെയ്യാനുള്ള ഇത് നമുക്ക് നിയമം പറയുന്നില്ല. ഇത് നോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം മാഡം ഇപ്പം ഇത് പരിശോധന നടത്തുമ്പോഴാണ് ഈ ഹോട്ടലിൽ ഹെൽത്ത് കാർഡ് ഇല്ലാന്ന് മനസ്സിലാകുന്നത്.
അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഹോട്ടലുകൾ ഹെൽത്ത് കാർഡ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതെ, ആ
കഴിഞ്ഞ ഒരു മാസം 2 മാസം
നമ്മളെ പരിശോധന. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഒരു 9 പഞ്ചായത്താണ് എൻ്റെ പരിധിയിൽ വരുന്നത്. പറ്റാവുന്നതുപോലെ മാക്സിമം പരിധി
അല്ല മേഡം, കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഈ ചന്തക്കകത്തൊരു മീനിന്റെ വിഷയം വന്നപ്പോൾ നമ്മൾ ഇതേ ചോദ്യം മേഡത്തിനടുത്ത് ചോദിച്ചായിരുന്നു, പരിശോധന നടത്തുമെന്ന്.
ആ, അതെ അതെ അതെ, നടത്തുന്നുണ്ടല്ലോ.
അപ്പോൾ കൃത്യമായി പരിശോധന നടത്തുമെന്ന് പറഞ്ഞു.
അതെ,
എന്നാൽ പരിശോധന നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇല്ല, എവിടെ നിങ്ങൾക്ക് എൻ്റെ ഓഫീസിൽ വന്നാൽ കൃത്യമായ റെക്കോർഡാണ്.
എങ്കിലും അല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഇന്നലെ തന്നെ ഫേസ്ബുക്കിലും മറ്റൊക്കെ യുവാക്കൾ എഴുതുന്നുണ്ട്, ഹോട്ടലുകളിൽ കടക്കൽ മുതൽ മടത്തറ വരെ പരിശോധിച്ച ഹോട്ടലുകളിൽ വൃത്തിഹീനമായ രീതിയിലാണ്.
ഇപ്പം കഴിഞ്ഞ ആഴ്ച എൻ്റെ ഓഫീസിൽ നിങ്ങൾക്ക് RTI എന്ത് വേണോ കൊടുക്കാം. എൻ്റെ ഓഫീസിൽ കൃത്യമായ രേഖകളുണ്ട്. എന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ്. RTI നിയമപ്രകാരം ചോദിച്ചാൽ തീർച്ചയായും തരുന്നതായിരിക്കും.
ഡെസിഗ്നേഷൻ എങ്ങനെ പേര്?
കമ്പൈൻഡ് സ്ക്വാഡാണ്.